AgriFarm and Tech YouTube ചാനലിലേക്ക് സ്വാഗതം. Thank you for watching. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇലക്ട്രോണിക്സ് സർക്യൂട്ടുകളിലും സ്കീമാറ്റിക്കുകളിലും വരയ്ക്കുന്ന ഈച്ച് കമ്പോണൻറ്റുകളുടെയും ഡിവൈസുകളുടെയും സിമ്പിൾസിനെ കുറിച്ചാണ്. സിമ്പിൾസിനെ കുറിച്ച് അറിഞ്ഞാലേ നമ്മൾക്ക് സർക്യൂട്ടിൽ ഉപയോഗിച്ചിരുന്ന കമ്പോണൻറ്റുകൾ ഏതാണെന്ന്, എങ്ങനെയാണ് വയറിംഗ് ചെയ്തിരിക്കുന്നതും മനസ്സിലാക്കാം. സിമ്പിൾ ഈച്ച് ഡിവൈസിലെ components സിമ്പിൾസിനെ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ടതാണ്. എന്നെങ്കിലേ തുടർന്നുള്ള വീഡിയോയിൽ നമുക്ക് തുടർന്നുള്ള സർക്യൂട്ടുകൾ ഡിസൈൻ ചെയ്യാനും അസംബിൾ ചെയ്ത് ടെസ്റ്റ് ചെയ്യാനും പ്രോജക്റ്റുകൾ ഉണ്ടാക്കി നോക്കാനും പറ്റുകയുള്ളൂ. നമുക്ക് കമ്പ്യൂട്ടറിലുള്ള സ്ലൈഡ്സ് പ്രസൻറ്റേഷൻ സ്ക്രീനിൽ പോയി ഓരോ കമ്പോണൻറ്റുകളെ കുറിച്ചും പഠിച്ചു വരാം.
Components symbols മനസ്സിലാക്കാനുള്ളൊരു സ്ലൈഡ് പ്രസൻറ്റേഷൻ സ്ക്രീനിലാണ്. ഇവിടെ പോയി നമുക്ക് ഓരോ കമ്പോണൻസിൻ്റെ സിമ്പിൾസ് മനസ്സിലാക്കാം. ഈ സ്ക്രീനിൽ കാണുന്ന റൈറ്റ് സൈഡിലുള്ള കമ്പോണൻസുകൾ നമ്മൾക്ക് ഒറിജിനലായിട്ട് അവൈലബിൾ ആയിട്ടുള്ള കമ്പോണൻസുകളാണ്. ലെഫ്റ്റ് സൈഡിൽ ഇവിടെ കാണുന്നില്ല, ഇത് സം ഓഫ് the കുറച്ച് കമ്പോ കമ്പോണൻസിൻ്റെ സിമ്പിൾസാണ്. നമ്മൾ സർക്യൂട്ട് ഉപയോഗിക്കുമ്പോൾ നേരിട്ട് കമ്പോണൻറ്റുകൾ കമ്പോണൻറ്റുകളെ വരക്കാറില്ല. സർക്യൂട്ട് ഡയഗ്രത്തിലോ സ്കീമാറ്റിക് ഡയഗ്രത്തിലോ വരക്കാറില്ല. അതിന് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഈച്ച് കമ്പോണൻറ്റ് സ്റ്റാൻഡേർഡ് symbols ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡിസൈൻ ചെയ്യുന്നത്, സർക്യൂട്ട് വരക്കാറും സർക്യൂട്ട് ഡിസൈൻ ചെയ്യാറും. അപ്പോൾ നമ്മൾ ഓരോ കമ്പോണൻറ്റുകളുടെ സിമ്പിൾസിനെ കുറിച്ച് പഠിക്കാം. ഇത് കണ്ടു, ഇതൊരു സാമ്പിൾ ഡയഗ്രാമാണ്. ഫിസിക്കൽ നേരിട്ടുള്ള കമ്പോണൻറ്റുകളുടെ രൂപങ്ങൾ വെച്ച് വയറിങ് ചെയ്തിരിക്കുന്നു. ഒരു നയൻ വോൾട്ട് ബാറ്ററിയിൽ നിന്ന് പ്ലസിൽ നിന്ന് റെസിസ്റ്റർ വഴി എൽ എൽ ഇ ഡിയിൽ കണക്ട് ചെയ്തിരിക്കുന്നു. ഓക്കെ, ബാറ്ററിയുടെ പ്ലസ് റെസിസ്റ്റർ കണക്ട് ചെയ്ത് അതിൽ നിന്ന് ഒരു വയർ വഴി എൽ ഇ ഡിയുടെ ആനോഡിലോട്ടും ബാറ്ററിയുടെ നെഗറ്റീവ് കാഥോഡിലോട്ടും കൊടുത്തിരിക്കുന്നു. ഇതിൽ ലെഫ്റ്റ് സൈഡിൽ ഒറിജിനൽ കണക്ഷൻ ഡയഗ്രാം. നമ്മൾ സർക്യൂട്ട് വരയ്ക്കുമ്പോൾ ഇതുപോലെ വരക്കാറില്ല, ഇത് സാമ്പിളിന് വേണ്ടി നിങ്ങൾ കാണിച്ചതാണ്. ഇതുപയോഗിച്ചിട്ടാണ് സർക്യൂട്ട് ഡയഗ്രാം വരക്കാറും ഡിസൈൻ ചെയ്യാറും. ബാറ്ററിയുടെ സിമ്പിൾസ് ആണ്, resistance symbols, L E D ബാറ്ററിയുടെ ബാറ്ററിയുടെ ഇത് പൊളാരിറ്റി ഡീറ്റെയിൽസ്, ആനോഡ് റെസിസ്റ്റർ വഴി എൽ ഇ ഡിയുടെ ആനോഡിലോട്ടും കാഥോഡ് ഡയറക്റ്റും ബാറ്ററിയിലോട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. ഈ രീതിയിലാണ് നമ്മൾ സർക്യൂട്ട് ഡയഗ്രാം ഉണ്ടാക്കാറ്. ഈ രീതിയിൽ സർക്യൂട്ട് ഡയഗ്രാം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണം ഇത് ബാറ്ററിയാണ്, ഇത് റെസിസ്റ്ററാണ്, എൽ ഇ ഡി ആണ്. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്തിട്ടാണ്, അതിൻ്റെ എവിടെയാണ്, ആനോഡിലാണോ കാഥോഡിലാണോ ബാറ്ററിയുടെ പ്ലസ് ആണ്. അപ്പോൾ നമുക്ക് ഓരോ സിമ്പിൾസിൻ്റെ സിമ്പിൾസിനെ കുറിച്ച് മനസ്സിലാ നിർബന്ധമായിട്ടും മനസ്സിലാക്കണം ഏതൊരു electronics ഹോബീസ്റ്റോ electronics പഠിക്കുന്ന ആരാണെങ്കിലും. ഓക്കെ, നമ്മൾ ഓരോ സിമ്പിൾസിനെ കുറിച്ച് പഠിക്കാം. ഇത് റെസിസ്റ്റർ. ഓക്കെ, റെസിസ്റ്റർ ഒറിജിനൽ റെസിസ്റ്ററിൻ്റെ രൂപം ഇതാണ്. ഓക്കെ, ഇത് carbon compound and metal film രൂപങ്ങൾ ഇങ്ങനെയാണ് ഒറിജിനലായിട്ടുള്ളത്. ഇതിൻ്റെ സൈസുകൾ വ്യത്യാസപ്പെടാം, വാട്ട്സിനനുസരിച്ച് സൈസുകൾ വ്യത്യാസപ്പെടാം. കളർ കോഡിങ് രീതിയിൽ ഉപയോഗിച്ച് അതിൻ്റെ വാല്യൂ കണക്കാക്കും. ഇത് വേരിയബിൾ റെസിസ്റ്ററാണ്. ഇത് നമുക്ക് വേരി ചെയ്യിപ്പിക്കാൻ പറ്റും റെസിസ്റ്റൻസ്. ഓക്കെ, ഇത് പൊട്ടൻഷ്യോമീറ്റർ ട്രിമ്മർ പ്രീസെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ റെസിസ്റ്റർ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതൊരു ഫിക്സഡ് വാല്യൂ പ്രീസെറ്റ് ചെയ്ത് പി സി ബിയിൽ സെറ്റ് ചെയ്ത് വെക്കും, അതിന് വേണ്ടിയിട്ടുള്ളത്. റെസിസ്റ്ററിൻ്റെ സിമ്പിൾ ഇതാണ്. ഈ രണ്ട് തരം ഉപയോഗിക്കാം. ഉപയോഗിച്ച് വരുന്നത് ഇത് വേരിയബിൾ റെസിസ്റ്റൻസിന് ഇതിൻ്റെ നടുക്കൊരു ആരോ ഉണ്ടാവും. പൊട്ടൻഷ്യോമീറ്റർ സെയിം, ഇത് വേരിയബിൾ റെസിസ്റ്ററാണ്, പ്രീസെറ്റിൽ ഉപയോഗിക്കുന്ന റെസിസ്റ്ററാണ്, പ്രീസെറ്റാണ്. പ്രീസെറ്റ് ചെയ്ത് നമ്മൾ വേരി ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക ആ റെസിസ്റ്റൻസ്. എപ്പോഴും അത് ഉപയോഗിക്കില്ല, ഒരു ആവശ്യമനുസരിച്ചിട്ട് സെറ്റ് ചെയ്ത് വെക്കും. മറ്റത് വോളിയം കൺട്രോളും മറ്റു കാര്യങ്ങൾക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വേരി ചെയ്തിട്ടാണ് ഉപയോഗിക്കാറ് ഈ തരം വേരിയബിൾ റെസിസ്റ്റർ ഉപയോഗിച്ചിട്ട്. ഇത് എൽ ഡി ആർ ഒരു തരം റെസിസ്റ്ററാണ്. ലൈറ്റ് അനുസരിച്ച് ഇതിൻ്റെ റെസിസ്റ്റൻസ് വേരി ചെയ്യും. ഓക്കെ, അടുത്ത കമ്പോണൻസിനെ കുറിച്ച് മനസ്സിലാക്കാം. ഇത് കപ്പാസിറ്റർ. കപ്പാസിറ്ററിൻ്റെ ഒറിജിനൽ രൂപം ഇതാണ്. ഇത് electronics കപ്പാസിറ്റർ രൂപങ്ങൾ. ഇത് സെറാമിക്. വിവിധതരം ഒറിജിനൽ രൂപങ്ങളുണ്ട്. ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് കപ്പാസിറ്റർ ഉണ്ട്. അതിൻ്റെ കപ്പാസിറ്ററിൻ്റെ സിമ്പിൾസ് ഇതാണ്. ഈ ഉപയോഗിച്ചാണ് നമ്മൾ സർക്യൂട്ടിൽ സർക്യൂട്ടിൽ നമ്മൾ വരക്കാറും ഡിസൈൻ ചെയ്യാറും. ഇതാണ് ഇതിൻ്റെ സിമ്പിൾസ്. ഇത് നോൺ പോളറൈസ്ഡ്, പോളറൈസ്ഡ്. ഇലക്ട്രോലൈറ്റിക് കപ്പാസിറ്ററുകളെല്ലാം പോളറൈസ്ഡ് ആണ്. അതിന് പോളാരിറ്റി ഉണ്ട്, പ്ലസ് മൈനസ്. ഓക്കെ, ഈ വലിയത് മൈനസും മറ്റത് പ്ലസും. ഈ രണ്ട് തരം സിമ്പിൾസ് ഉപയോഗിച്ച് വരാറുണ്ട്. നോൺ പോളറൈസ്ഡിന് പോളാരിറ്റി ഇല്ല, എങ്ങനെ വേണമെങ്കിലും നമ്മൾ സർക്യൂട്ടിൽ കണക്ട് ചെയ്യാം. അപ്പോൾ ഇത് കണ്ട് നമുക്ക് പോളറൈസ്ഡ് കപ്പാസിറ്റർ ആണോ നോൺ പോളറൈസ്ഡ് കപ്പാസിറ്റർ ആണോ മനസ്സിലാക്കാം സർക്യൂട്ട്. ഇത് ട്രാൻസ്ഫോർമർ, ഇൻഡക്ടറൻസ് ട്രാൻസ്ഫോർമർ. ഇൻഡക്ടർ എന്ന ഒരു കോയിലാണ്. ഓക്കെ, ചിലപ്പോൾ രണ്ട് കോയിൽ, ഒരു കോയിലായിരിക്കാം, രണ്ട് കോയിലായിരിക്കാം. അപ്പോൾ രണ്ട് അറ്റമുണ്ട്. അത് ഇങ്ങനെ ഇങ്ങനെ ഈ ചുരുട്ടി ഇങ്ങനെ വെച്ചിരിക്കുന്നു കോപ്പർ വയർ, അതിൻ്റെ രണ്ടറ്റം. അതിൻ്റെ ഇൻഡക്റ്റൻസ് നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലുള്ള ഇൻഡക്ടറുകളാണ് ഒറിജിനലായി കാണുന്നത്. ഡിഫറെൻറ്റ് ടൈപ്സ് കാണാം നമുക്ക്. ചിലത് കോറുണ്ടാവും, ചിലത് കോറുണ്ടായിരിക്കില്ല.
ഇത് ഇൻഡക്ടർ, ഇതിൻ്റെ വാല്യൂ ഇൻഡക്റ്റൻസിലാണ് മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ സിമ്പിൾ ഇതാണ് കോയിലിന് ഉപയോഗിക്കുന്നത്. ട്രാൻസ്ഫോർമർ, ട്രാൻസ്ഫോർമർ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. സ്റ്റെപ്പ് ഡൗൺ ഉണ്ട്, സ്റ്റെപ്പ് അപ്പ് കൊണ്ട് ട്രാൻസ്ഫോർമർ ഉണ്ട്. വോൾട്ടേജിനെ അപ്പ് ചെറുതിൽ നിന്ന് വലിയതാക്കാനോ വലിയ വോൾട്ടേജിനെ ചെറുതിനാക്കാനോ എ സി ഓൾട്ടർനേറ്റീവ് കറൻറ്റിനെ അപ്പ് ഡൗൺ ചെയ്യാനോ ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ സിമ്പിൾ ചെയ്യുന്ന സ്റ്റെപ്പ് ഡൗൺ. അതിൽ രണ്ട് കോയിലുകളുണ്ടാവും. കോയിലുകൾ മീൻസ് ഈ ഇത് മാതിരിയുള്ള കോയിലുകൾ, പിന്നെ സെക്കൻഡറി കോയിലുകളുണ്ടാവും. ഈ രണ്ട് കോയിലുകളും ടച്ച് കണക്റ്റഡ് ആയിരിക്കില്ല. പ്രൈമറിയിൽ വലിയ കൂടുതൽ വൈൻഡിങ്, സെക്കൻഡറിയിൽ കുറവ് വൈൻഡിങ്ങും ഉള്ളത് സ്റ്റെപ്പ് ഡൗൺ. പ്രൈമറിയിൽ കുറവ് വൈൻഡിങ്, സെക്കൻഡറിയിൽ കൂടുതൽ വൈൻഡിങ് ഉള്ളത് step down, step up up step up transformer. ഇതാണ് ബേസിക്. ഇതിൻ്റെ കോറുകൾ വ്യത്യാസപ്പെടാം. ഫെറൈറ്റ്, മെറ്റൽ അതുപയോഗിച്ച് ആണ് അതിൻ്റെ കോറുകൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത് ബേസിക് ഐഡിയ ആണ് ട്രാൻസ്ഫോർമറിൻ്റെ സിമ്പിൾസ്. ഇതാണ് സർക്യൂട്ടിൽ കാണുമ്പോൾ മനസ്സിലാണ് ഇത് ട്രാൻസ്ഫോർമർ ആണോ, ഏത് തരം ട്രാൻസ്ഫോർമർ, സ്റ്റെപ്പ് ഡൗൺ ആണോ സ്റ്റെപ്പ് അപ്പ് ആണോ മനസ്സിലാണ് നമുക്ക്. ഇത് കോയിലാണ്. അടുത്ത സിമ്പിളിലോട്ട് പോകാം. ഡയോഡ്. ഡയോഡിൻ്റെ ഒറിജിനൽ രൂപം ഇതുപോലുള്ളതാണ്. ഒറിജിനൽ രൂപം നമുക്ക് കാണാം. ഓക്കെ, ഡയോഡ്. ഇതിന് ഡയോഡിൻ്റെ സിമ്പിൾ ഇതാണ്. ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഡയോഡുകൾ അവൈലബിൾ ആണ്. Schottky diode, tunnel diode, photo diode, laser diode, varicap diode, different type, Zener diode, different type. ഇത് സിനർ ഡയോഡിൻ്റെ ഒറിജിനൽ രൂപമാണ്. ഓക്കെ, ഇതിൻ്റെ സിമ്പിൾ. നോർമൽ ഡയോഡിൻ്റെ സിമ്പിൾ ഇതാണ്, ഷോട്ട്കീയുടെ ഇതാണ്, ടണൽ ഡയോഡിൻ്റെ ഇതാണ്. അപ്പോൾ നമ്മൾ സിമ്പിൾ ഒക്കെ കണ്ട് മനസ്സിലാക്കണം. ഓക്കെ, ഡയോഡിന് ആനോഡ്, കാഥോഡ് ഉണ്ടാവും, രണ്ട് ലീഡുകളുണ്ടാവും. ഇത് ആനോഡാണ്, ഇത് കാഥോഡാണ്. ഓക്കെ, ഇതിന് എല്ലാറ്റിനും ആനോഡ്, കാഥോഡിൽ ഒരു ലൈൻ ഉണ്ടാവും, അത് ഡിഫറെൻറ്റ് മെത്തേഡിൽ ലേബൽ ചെയ്തിരിക്കും. ഫോട്ടോ ഡയോഡ്. ഇത് സാധാരണ ഡയോഡ്. സാധാരണ ഡയോഡ് ഈ വരയുള്ള ഭാഗമാണ് കാഥോഡ്, ഇത് ആനോഡ്. നാല് ഡയോഡുകൾ ഉപയോഗിച്ചുള്ള ഒരു ബിൽറ്റ് ഇൻ പാക്കേജ് അവൈലബിൾ ആണ്. അത് ബ്രിഡ്ജ് റെക്ടിഫയർ. അതിൽ നാല് ലീഡുകളുണ്ടാവും. നമ്മൾ ബ്രിഡ്ജ് റെക്ടിഫയർ ഉണ്ടാക്കുമ്പോൾ മനസ്സിലാവും, ബ്രിഡ്ജ് റെക്ടിഫയറിന് നാല് ലീഡുകളുണ്ട്. അതാണ് ഈ തരം പാക്കേജുകളാണ് ബ്രിഡ്ജ് റെക്ടിഫയർ അവൈലബിൾ ആയിട്ട്. അടുത്ത സിമ്പിളിലോട്ട് പോകാം. ട്രാൻസിസ്റ്റർ. ട്രാൻസിസ്റ്റർ നമുക്ക് കാണാൻ പറ്റുന്ന രൂപങ്ങൾ ഈ ടൈപ്സുകളാണ്. ഈ മൂന്ന് ലീഡുകളുണ്ടാവും. ഇത് തരം ഈ തരം മെറ്റൽ ടൈപ്പ് ബോഡിയിലും വരാം, ഈ പാക്കേജിലും വരാം, വേറെ ഡിഫറെൻറ്റ് പാക്കേജിൽ വരാം. രണ്ട് തരം ട്രാൻസിസ്റ്ററുകളാണ് പ്രധാന പ്രധാനമായിട്ടുണ്ട്, N P N, P N P. ഈ സിമ്പിൾ കണ്ടാൽ നമുക്ക് മനസ്സിലാണ് ഇത് എൻ പി എൻ ആണ്, പി എൻ പി ആണ്. മൂന്ന് ലീഡുകളാണുള്ളത്, എമിറ്റർ, ബേസ്, കളക്ടർ. ഓക്കെ, എൻ പി എൻ ആണെങ്കിൽ ആരോ ഡൗൺ ആയിരിക്കും, പി എൻ പി ആണെങ്കിൽ ആരോ അപ്പ് ആയിരിക്കും. ഈ സിമ്പിൾ കണ്ടാൽ നമുക്ക് ഇത് ട്രാൻസിസ്റ്ററാണ്, ഏത് തരം ട്രാൻസിസ്റ്ററാണ് മനസ്സിലാവണം. അതിൻ്റെ കളക്ടർ ഏത് ലീഡാണ്, ബേസ് ഏതാണ്, എമിറ്ററാണ്, ഈ ഇത് മനസ്സിലാക്കി നമുക്ക് സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കാം, ഡിസൈൻ ചെയ്യാം. അടുത്തത് I C integrated circuit. I C integrated സർക്യൂട്ടുകളുടെ രൂപം, ഒറിജിനൽ രൂപം ഇതാണ്. ഈ തരത്തിൽ വരാം, ഈ തരത്തിൽ വരാം. പാക്കേജ് ഡിഫറെൻറ്റ് പാക്കേജിൽ എസ് എം ഡി ടൈപ്പ്. ഇതിൻ്റെ ഇതിന് കുറേ എട്ട് pin, four sixteen pin, twenty eight pin, fourteen pin different വരാം. ഇതും different S M D through ഹോളല്ല, S M D സർഫേസിൽ സോൾഡർ ചെയ്യാൻ തരത്തിലുള്ള. പിന്നെ large scale, very large scale, അതുപോലുള്ള മൈക്രോ കൺട്രോൾ, മൈക്രോ പ്രൊസസർ, ഈ തരത്തിലുള്ള I C ആണ്. ഐ സിയുടെ സിമ്പിൾ ഈ രൂപത്തിലാണ് വരക്കാർ. ബോക്സ് വരച്ച് അതിൻ്റെ ലീഡുകൾ ഇവിടെ ലേബൽ ചെയ്തിരിക്കും, നമ്പേഴ്സ്. അപ്പോൾ ഏത് പിന്നാണ്. അപ്പോൾ ഇതിനകത്ത് വലിയൊരു സർക്യൂട്ട് ഉണ്ടാവും, അത് ഇവിടെ വരച്ച് കാണിക്കൂല. നമുക്ക് ഈ പിന്നാണ് അതിൻ്റെ സർക്യൂട്ടിലുണ്ടാവും. ചിലതിൽ ഇങ്ങനത്തെ ബോക്സ് വരയ്ക്കും, അതിൻ്റെ പിന്നിൻ്റെ പിൻ ഡീറ്റെയിൽസ് വരച്ചിരിക്കും, signal D one, D two, D three അതുപോലെ. ചില I C symbols logic gates വെച്ചിട്ടായിരിക്കും. അപ്പോൾ ഒരുപാട് പഠിക്കാനുണ്ട് സിമ്പിൾസിനെ കുറിച്ച്. നമ്മൾ ബേസിക് ആയിട്ടുള്ള സിമ്പിൾസാണ് ഇപ്പോൾ പഠിക്കുന്നത്. ലോജിക് ഗേറ്റ്സിലാണെങ്കിൽ ഓരോ ലോജിക് ഗേറ്റ്സിനും ഓരോ ഐ സികൾ അവൈലബിൾ ആണ്. And, or, X O R, X NOR, different. ഓരോ I C D പാക്കേജിൽ ചില സമയത്ത് ഫോർ ലോജിക് ഗേറ്റ്സ് ഉണ്ടാവും. ഇതേമാതിരിയുള്ള പാക്കേജിൽ ലോജിക് ഗേറ്റ്സ് വെച്ച് സിമ്പിൾസ് മനസ്സിലാക്കാം. അത് തന്നെ സെപ്പറേറ്റ് നമ്മൾ ക്ലാസ്സിൽ പോയി പഠിക്കേണ്ടി വരും. Logic gates, different logic gates and digital ഇലക്ട്രോണിക്സിൽ register, flip flops, അതൊക്കെ. ഓക്കെ, നെക്സ്റ്റ് സിമ്പിൾസിൽ പോകും.